ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ethojanmakalpanayil എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ വിശേഷങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ ചുരുങ്ങിയ രീതിയിൽ വളരെ വേഗത്തിൽ അറിയാം. അപ്പോൾ എന്തായാലും വരൂ. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു കാര്യമൊക്കെ ഓർത്തിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. ആ നടുരാത്രിയിൽ ഇത്രയും ഒറ്റയ്ക്ക് ആ ഒരു സ്ഥലത്ത്, അജ്ഞാതമായൊരു സ്ഥലത്ത് ശ്രുതിയെ വെറുതെ നിർത്തിക്കൊണ്ട് നമ്മുടെ അശ്വിൻ അവിടെ നിന്ന് പോയല്ലോ. അപ്പോൾ ഇത്രയും ക്രൂവലായിട്ട് എങ്ങനെ അശ്വിന് ചെയ്യാൻ സാധിക്കുന്നു? ഇത്രയും നീചനായ ഒരു മനുഷ്യനാണോ അശ്വിൻ മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ആലോചിച്ച് ശ്രുതി ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അതേസമയം തന്നെ ശ്രുതിയുടെ അടുത്തേക്ക് ശ്യാം വരികയാണ്. ശ്യാം എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല എന്താണ് നടന്നത്, എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത് ശ്യാമിന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാം ഇങ്ങനെ കുത്തി കുത്തി തന്നെ ശ്രുതിയോട് ചോദിക്കുകയാണ്. ആദ്യമൊന്നും ശ്രുതി പറയാനായിട്ട് കൂട്ടാക്കിയില്ലെങ്കിലും പിന്നീട് ശ്യാമിനോട് ശ്രുതി പറയാനായിട്ട് തയ്യാറാവുകയാണ്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ശ്രുതി ശ്യാമിനോട് പറയാണ്. അതിനുശേഷം ശ്യാമിനോട് ശ്രുതി തന്നെ പറയാണ്, എന്തായാലും അയാൾ ചെയ്തതിനുള്ള ശിക്ഷ അയാൾക്ക് ദൈവം തന്നെ കൊടുത്തോളും, ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ, പിന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ജോലി അത് ചെയ്ത് തീർക്കേണ്ട കടമ എനിക്കുണ്ട്, അതുകൊണ്ട് അത് ചെയ്യുക തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്യാമിനോട് ഇതൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഉറങ്ങാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാട്ടോ. ഇതൊക്കെ കേട്ട ശ്യാമിന് അശ്വിനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം തോന്നുകയാണ്. അതേസമയം തന്നെ ശ്യാമിൻ്റെ മനസ്സിലൂടെയാണെങ്കിലും ഒരുപാട് ചിന്തകൾ ഇങ്ങനെ കടന്നു പോവാണ്. എന്നാലും തൻ്റെ ശ്രുതിയോട് ഇത്രയധികം ക്രൂരമായിട്ട് പെരുമാറിയ അശ്വിനെ പക വരുത്തണം, അവനിട്ട് നല്ല പണി തന്നെ കൊടുക്കണം എന്ന് ശ്യാമും മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രുതി ജോലിക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് വഴിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം തങ്കനെയും കാത്താണ് ശ്രുതി നിൽക്കുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്കൻ്റെ കയ്യിൽ കുറച്ച് കൽക്കണ്ടം മേടിച്ചു വിടാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കൽക്കണ്ടമായിട്ടാണ് തങ്കം വരുന്നത്. ഈ കൽക്കണ്ടം വെച്ചിട്ട് നമ്മുടെ അശ്വിന് എട്ടിൻ്റെ പണി കൊടുക്കാം എന്നാണ് ശ്രുതി വിചാരിക്കുന്നത്. അപ്പോൾ ഈ കൽക്കണ്ടം വെച്ചിട്ട് എന്ത് പണിയായിരിക്കും അശ്വിന് കൊടുക്കാന്ന് നമ്മൾ ചിന്തിക്കും അല്ലേ? ഇനി വല്ല കൂടോത്രയാണോ എന്ന് നമ്മൾ ചിന്തിക്കും. ശരിക്കും കൂടോത്രമൊന്നുമല്ല. ശ്രുതി ഉദ്ദേശിക്കുന്ന ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ്റെ ആ ഒരു ഡീസൽ ടാങ്കിൻ്റെ ഉള്ളിൽ, കാറിൻ്റെ ഡീസൽ ടാങ്കിൻ്റെ ഉള്ളിൽ ഈ കൽക്കണ്ടം ഇടണം. കൽക്കണ്ടം ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഈ ഇത് എത്ര നോക്കിയാലും സ്റ്റാർട്ട് ചെയ്ത് പോവില്ല. അതായത് ഈ വണ്ടി എത്ര നോക്കിയാലും സ്റ്റാർട്ടാവില്ല. അപ്പോൾ അതുപോലെ ആ വണ്ടിയിൽ നിന്നാണല്ലോ നമ്മുടെ ശ്രുതിനെ ഇറക്കി വിട്ടത്. അപ്പോൾ ആ വണ്ടി എടുക്കാൻ പറ്റാതെ ജോലിക്ക് പോകാൻ പറ്റാണ്ട് അശ്വിൻ കുറച്ച് വിഷമിക്കണം എന്ന് തന്നെ ശ്രുതി വിചാരിച്ചിട്ട് കൽക്കണ്ടമൊക്കെ കാറിൻ്റെ ഡീസൽ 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 ടാങ്കിൻ്റെ ഉള്ളിലിട്ട് ശ്രുതി അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ വീടിൻ്റെ അകത്ത് നിന്നും നമ്മുടെ അശ്വിനും അതുപോലെ തന്നെ ആകാശമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. എന്തോ അർജൻറ്റായിട്ടുള്ളൊരു മീറ്റിംഗ് ആണ്, പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞിട്ടാണ് അവർ വരുന്നത്. അങ്ങനെ എന്തായാലും അവർ വന്ന് കാറ് സ്റ്റാർട്ട് ചെയ്യുന്നു. കാറ് സ്റ്റാർട്ടാവുന്നില്ല. കുറേ നേരം ട്രൈ ചെയ്യുന്നു, സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ അവർക്ക് മനസ്സിലായി എന്തോ ഒന്ന് കാറിന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാറിൽ ഇന്നിപ്പോൾ ജോലിക്ക് പോകാനായിട്ട് അല്ല മീറ്റിങ്ങിന് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൊണ്ടുപോയി വർക്ക്ഷോപ്പിലേക്ക് ഇട്ടോളാൻ നമ്മുടെ ആകാശിനോട് അശ്വിൻ പറയാണ്. അതേസമയം തന്നെ അഞ്ജലിയുടെ കാറും അതുപോലെ തന്നെ ആകാശിൻ്റെ കാറും ഒന്നും വീട്ടിൽ അതേസമയം ഇല്ല താനും. എന്തായാലും ശ്രുതി ഭയങ്കര ഹാപ്പി ആവുകയാണ്. എന്തായാലും കൊടുക്കേണ്ട പണി കൊടുത്തല്ലോ, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു. ഇനി അടുത്തൊരു ഉദ്ദേശം എന്ന് പറയുന്നത് കല്യാണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും എന്തിനാണ് കല്യാണം കഴിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള മൂല്യങ്ങൾ ലാവണ്യയെ പഠിപ്പിക്കണം എന്നുള്ളതാണ് ശ്രുതി ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു കാര്യം സക്സസ് ആയതുകൊണ്ട് തന്നെ അടുത്ത കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രുതി അങ്ങ് നീങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി ലാവണ്യയുടെ അടുത്ത് ചെല്ലുകയാണ്. ലാവണ്യയെ തുളസിമാല കെട്ടാനായിട്ട് പഠിപ്പിക്കുകയാണ് കേട്ടോ. പക്ഷെ ലാവണ്യയ്ക്ക് അത് കെട്ടാനൊന്നും പറ്റുന്നില്ല. ഇഷ്ടമുള്ള രീതിക്കൊക്കെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ ലാവണ്യയോട് നമ്മുടെ ശ്രുതി പറയുകയാണ്, ഞാൻ ഒരു കഥ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീരാമൻ്റെയും സീതാദേവിയുടെയും കഥകളെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ ശ്രുതി ലാവണ്യയോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ജീവിതത്തിൻ്റെ മഹത്വവും ഭാര്യയുടെ മഹത്വമൊക്കെ കുറേയൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള കഥകളാണല്ലോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രുതി ഇങ്ങനെ ശ്രമിക്കുകയാണ്. അതേസമയം തന്നെ മനോരമ വരുന്നുണ്ട്. മനോരമയ്ക്കാണെങ്കിൽ ശ്രുതിയെ കണ്ണെടുത്താൽ കണ്ടൂടാ, ആരും ശ്രുതിയെ പ്രശംസിക്കുന്നതോ ഒന്നും തന്നെ ഇഷ്ടമല്ല. മനോരമ ശ്രുതിയെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. അതേസമയം തന്നെ അഞ്ജലിയുടെ സിന്ദൂരം തീർന്നു പോയിട്ട് മനോരമയുടെ കയ്യിൽ നിന്ന് സിന്ദൂരം വാങ്ങാനായിട്ട് അഞ്ജലി വരികയാണ്. അപ്പോൾ ഈ സിന്ദൂരം ചോദിക്കുന്നത് ശ്രുതി കേൾക്കാണ്. അവിടെ തന്നെ ലാവണ്യ ഇരിപ്പുണ്ട്. അപ്പോൾ ശ്രുതിക്ക് തോന്നുകയാണ് എന്തായാലും ഈ ഒരു സിറ്റുവേഷൻ ബേസ് ചെയ്തുകൊണ്ട് സിന്ദൂരത്തിൻ്റെയും വിവാഹത്തിൻ്റെയും മഹത്വം ലാവണ്യയെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, എങ്കിൽ പിന്നെ അതിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് നമ്മുടെ ശ്രുതി ചിന്തിക്കുകയാണ്. അപ്പോൾ സിന്ദൂരം സീമന്ത രേഖയിൽ തൊടുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്. അതേസമയം തന്നെ അത് അഞ്ജലി ഏറ്റുപിടിക്കുന്നുണ്ട്. അതൊരു ഭാഗ്യമാണ്. ചില പെൺകുട്ടികൾ അങ്ങനെ സിന്ദൂരം തൊടാനായിട്ട് ഇഷ്ടപ്പെടാറില്ല. അങ്ങനെ സിന്ദൂരം തൊടുന്നത് കൊണ്ട് ഇങ്ങനെ ശ്രേയസ് കൂടും, ഭർത്താവിൻ്റെ ആയുസ് കൂടും എന്നിങ്ങനെയൊക്കെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ലാവണ്യയോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അതേ സമയത്താണ് നമ്മുടെ ശ്രുതി അന്ന് അമ്പലത്തിൽ വെച്ചിട്ട് സിന്ദൂരത്തട്ട് അശ്വിൻ്റെ കൈ കൊണ്ട് തട്ടി മറിഞ്ഞ് ശ്രുതിയുടെ നെറുകയിൽ വന്ന് വീണ കാര്യങ്ങളൊക്കെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ സിന്ദൂരരേഖയിൽ തന്നെയാണല്ലോ സിന്ദൂരം വന്ന് വീണത്. അതിനെക്കുറിച്ചൊക്കെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്. അതേ സമയത്താണ് നമ്മുടെ അശ്വിൻ ഭയങ്കര ദേഷ്യത്തിൽ അകത്തേക്ക് കയറി വരുന്നത്. അപ്പോഴേക്കും അഞ്ജലി അശ്വിനോട് ചോദിക്കുന്നുണ്ട്, അല്ല കുഞ്ഞാ, നീ എന്താ മീറ്റിങ്ങിന് പോകുന്നില്ലേ, നീ എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞാണല്ലോ ഇവിടെ നിന്ന് ഇറങ്ങിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എന്തോ കാറ് സ്റ്റാർട്ടാവുന്നില്ല, അശ്വ എന്തായാലും ആകാശ് കാറും കൊണ്ട് വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും മീറ്റിങ്ങിനുള്ള ആളുകളെയൊക്കെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അതേ നടക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം പണി കിട്ടിയല്ലോ എന്നുള്ള, ഉദ്ദേശിച്ച കാര്യം നടന്നല്ലോ എന്നുള്ളൊരു സന്തോഷം ശ്രുതിയിലുണ്ടാവും കേട്ടോ. അങ്ങനെ ആകാശിനെയാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. ആകാശ് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് കാറിട്ടേക്കാണ്. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, നന്നാക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേസമയം തന്നെ തങ്കൻ്റെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പാണത്. അപ്പോൾ തങ്കനും അവിടെ ഉണ്ട്. അപ്പോൾ അതുവഴി തന്നെ നമ്മുടെ പ്രീതിയും പോവാണ്. അപ്പോൾ പ്രീതിനെ തങ്കം വിളിച്ചു നിർത്തി വർത്താനം പറയുകയാണ് കേട്ടോ. അപ്പോൾ ആകാശിൻ്റെ ശ്രദ്ധ നമ്മുടെ പ്രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ പ്രീതിയെ വിളിക്കണോ വേണ്ട, പ്രീതിയെ തന്നെ കാണുമ്പോൾ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രീതിയുടെ ആ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആകാശ് പ്രീതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആകാശത്തിൻ്റെ ഉള്ളിൽ പ്രീതിയോട് സ്നേഹമുണ്ടല്ലോ. അപ്പോൾ അതുവരെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിച്ചേർത്തുന്നതാണ് ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് കേട്ടോ.